C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരായ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനായില്ല. കോറം തികയാത്തതാണ് കാരണം. സി പി എം അംഗങ്ങളും ലീഗിലെ വിമത അംഗങ്ങളും ചർച്ചയ്ക്കെത്തിയില്ല. വിശദമായ റിപ്പോർട്ടിലേക്ക്.
മുസ്ലിം ലീഗിന്റെ സംഘടനാ തീരുമാനം അനുസരിക്കാത്തതിന്റെ പേരിൽ മുസ്ലിം ലീഗിലെ ഔദ്യോഗിക ലീഗ് വിഭാഗം കൊണ്ടുവന്നിട്ടുള്ള അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ കഴിയാതെ പരാജയപ്പെട്ടിരിക്കുകയാണ്. പതിനൊന്ന് അംഗങ്ങൾ പങ്കെടുത്താൽ, ഭൂരിപക്ഷ അംഗങ്ങൾ പങ്കെടുത്താൽ മാത്രമാണ് ഒരു അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ കഴിയുക. എന്നാൽ ഭൂരിപക്ഷ അംഗങ്ങൾ പങ്കെടുക്കുന്ന കണക്ക് നോക്കുമ്പോൾ ഇരുപത്തിയൊന്നിൽ പതിനൊന്ന് പേരാണ് ഇന്നത്തെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത്. എന്നാൽ പതിനൊന്ന് പേർ ഇന്ന് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്കാണ് ബി ഡി ഒ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥ കൊടുത്ത ഈ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള സമയം. ആ സമയത്ത് പതിനൊന്ന് പേര് എത്താത്തതിനാൽ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല. അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതിൽ വ്യക്തമാകുന്നത് കെ ടി അഫ്സൽ അലി ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തുടരുമെന്നുള്ളതാണ്. മാത്രമല്ല, ഇനി അടുത്തൊരു അവിശ്വാസ പ്രമേയം കൊടുക്കാൻ കഴിയുക ആറു മാസത്തിന് ശേഷമാണ്. ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പക്ഷം കൊടുത്തുള്ള അവിശ്വാസ പ്രമേയമാണ് കൃത്യമായി കോറം തികയാനില്ലാത്തതിന്റെ കാരണത്താൽ പരാജയപ്പെട്ടുള്ളത്. പക്ഷെ ഔദ്യോഗിക പക്ഷത്തുനിന്നുള്ള നേതാക്കന്മാരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് കാമ്പ്രത്തു നിന്നുള്ള വാപ്പുട്ടി ഹാജി, സി ടി നൌഷാദ് അലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗ് ഭരണ സമയത്ത് സ്ഥാനം രാജിവെച്ചിട്ടുള്ള ആളാണ്. അതോടൊപ്പം തന്നെ ക്ഷേമകാര്യ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നവാസ് ഈ ചർച്ചയ്ക്ക് എത്തുകയുണ്ടായി. മജീദ് മാസ്റ്റർ എത്തുകയുണ്ടായി. കാരണം മജീദ് മാസ്റ്റർ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അഫ്സലിന് ശേഷം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി തുടരുക എന്ന ധാരണയിലേക്ക് എത്തേണ്ടത്. അതുപോലെ തന്നെ സഫ്വാന ടീച്ചർ, പി എം വാഹിദ, മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുന്ന ആറുപേർ ചർച്ചയ്ക്കെത്തി. അതോടൊപ്പം തന്നെ കോൺഗ്രസ് അംഗം കോൺഗ്രസ് അംഗം കൂടിയുണ്ട്. നമുക്കറിയാം, ആകെ ഇരുപത്തി ഒന്ന് അംഗങ്ങളിൽ പതിനാല് അംഗങ്ങൾ യു ഡി എഫിന്റെയാണ്. അതിൽ പതിമൂന്ന് പേർ മുസ്ലിം ലീഗിന്റെയും ഒരാൾ കോൺഗ്രസിന്റെയുമാണ്. കോൺഗ്രസിന്റെ ശാരദാ മോഹൻദാസ് എന്ന് പറയുന്ന ആലിപ്പറമ്പിൽ നിന്നുള്ള അംഗം ഈ ചർച്ചയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുന്ന ഈ യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ ആറ് അംഗങ്ങളും കോൺഗ്രസിന്റെ ഒരംഗമായിട്ടുള്ള ശാരദാ മോഹൻദാസും ഇവിടെ ചർച്ചയ്ക്ക് എത്തിയിട്ടുണ്ട്. ചർച്ചയ്ക്ക് എത്തിയ ആളുകൾ ഒരിക്കൽ കൂടി പറയാം നമുക്ക്. വാപ്പുട്ടി ഹാജി എത്തിയിട്ടുണ്ട്, സി ടി നൌഷാദ് എത്തി, ടി കെ നവാസ് എത്തി, മജീദ് മാസ്റ്റർ എത്തി, സഫ്വാൻ ടീച്ചർ എത്തി, വട്ടപ്പറമ്പിൽ നിന്നുള്ള വട്ടപ്പറമ്പിൽ നിന്നുള്ള പി എം വാഹിദ ടീച്ചർ എത്തിയിട്ടുണ്ട്, ശാരദയും മോഹൻദാസും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വിമത വിഭാഗം ഇവിടെ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ സി പി ഐ എമ്മും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായ സി പി ഐ എം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതോടുകൂടി പതിനൊന്ന് പേര് തികയുക എന്ന കോറം തികയാൻ കഴിയാതെ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി, മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്ററുടെ വിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ മുസ്ലിം ലീഗിന്റെ എല്ലാ അംഗങ്ങൾക്കും കൊടുത്തിരുന്നു. മുസ്ലിം ലീഗിലെ പതിമൂന്ന് അംഗങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പതിമൂന്ന് അംഗങ്ങളിൽ പന്ത്രണ്ട് പേരും മുസ്ലിം ലീഗിന്റെ കോണി ചിഹ്നത്തിൽ മത്സരിച്ചതാണ്. ആനമങ്ങാട് നിന്നുള്ള രണ്ടാം വാർഡിൽ നിന്നുള്ള വി വി രാജേഷ് മാത്രമാണ് ലീഗിന്റെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. പക്ഷേ മുസ്ലിം ലീഗിന്റെ അംഗത്വം പിന്നീട് സ്വീകരിച്ചതോടുകൂടി അദ്ദേഹത്തിനു കൂടി വിപ്പ് ബാധകമാകും എന്നുള്ളതാണ് ചർച്ചയുടെ ഭാഗമായിട്ട് വരുന്നത്. നേരത്തെ ഹൈക്കോടതി നടന്ന ഒരു മാസം നടന്ന ഒരു കേസിനകത്ത് സ്വതന്ത്ര അംഗമായി മത്സരിച്ചാലും പിന്നീട് പാർട്ടി മെമ്പർഷിപ്പ് എടുത്താൽ അദ്ദേഹത്തിന് കൂടി വിപ്പ് അംഗീകരിക്കേണ്ടി വരുമെന്ന രീതിയിലേക്ക്. അപ്പൊ മുസ്ലിം ലീഗ് ഇവിടെ ഔദ്യോഗികമായിട്ട് അവരുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് രണ്ടു ദിവസം മുമ്പ് വിപ്പ് നൽകിയിരുന്നു. ആ വിപ്പ് ലംഘിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിൽ നിന്നുള്ള ഏഴോളം മെമ്പർമാർ മാറി നിന്നിട്ടുള്ളത്. മുസ്ലിം ലീഗിൽ നിന്ന് ഈ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ സംഘടനാ തീരുമാനം അംഗീകരിക്കാതെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ കെ ടി അഫ്സലിനൊപ്പം നിന്ന മെമ്പർമാർ ഇവരൊക്കെയാണ്. പരിയാപുരത്ത് നിന്നുള്ള അഫ്സൽ നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. വാഴയങ്കടിൽ നിന്നുള്ള മുബാറക് അലി അഫ്സലിന്റെ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. പാറക്കണ്ടിൽ നിന്നുള്ള ജുബില ലത്തീഫ് അഫ്സലിന്റെ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ കൂത്തുപറമ്പിൽ നിന്ന് തൂത കൂത്തുപറമ്പിൽ നിന്നുള്ള ഹംസക്കുട്ടി ആ അഫ്സലിന്റെ കൂടെയാണ് നിന്നത്. തൂതയിൽ നിന്നുള്ള സി എച്ച് ഹമീദ് അഫ്സലിന്റെ കൂടെയാണ് നിന്നത്. അതുപോലെ തന്നെ പാലോളിപ്പറമ്പിൽ നിന്നുള്ള ഷീജ ടീച്ചറും ഈ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഷീജ ടീച്ചർ കൂടി പഞ്ചായത്ത് വിമതപക്ഷത്തിന്റെ ഒപ്പം മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പക്ഷത്തിന്റെ വിപ്പ് ലംഘിച്ചുകൊണ്ട് അഫ്സലിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഷീജ ടീച്ചർ കഴിഞ്ഞ മൂന്ന് വർഷമായി അഫ്സലിന്റെ കൂടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്ന ആൾ കൂടിയാണ്. അവരും അഫ്സലിന്റെ കൂടെ നിൽക്കുന്നുള്ള. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അഫ്സലും വൈസ് പ്രസിഡന്റായിട്ടുള്ള ഷീജ ടീച്ചറും ഈ വിമതപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള.
പാർട്ടിയെ ഒറ്റുകൊടുത്ത യൂദാസുകളെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ. വിപ്പ് ലംഘിച്ച അംഗങ്ങൾക്കെതിരെ നിയമ നടപടിയും സംഘടനാ നടപടിയും സ്വീകരിക്കുമെന്നും ലീഗ് നേതാക്കൾ പ്രതികരിച്ചു. അതേസമയം അഫ്സലിനെ പിന്തുണയ്ക്കുന്ന ലീഗ് അണികൾ ഔദ്യോഗിക പക്ഷത്തിനെതിരെ പ്രതിഷേധിക്കുന്ന സാഹചര്യവും ഉണ്ടായി.
ആകത്തുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോട്ടെ.
തൃപ്പതി കല്ലിച്ചപ്പോ
എട്ട് വർഷമായിട്ട് ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ വികസന കാര്യം
എനിക്ക്
രാജിവെച്ചിട്ട് വർത്താനം പറയട്ടെ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണോ?
ആരാ നോക്കണ്ടത്?
രാജിവെക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കാത്തത് അച്ചടക്ക ലംഘനമായി വിലയിരുത്തി ലീഗ് സംസ്ഥാന കമ്മിറ്റി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ ടി അഫ്സലിനെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത്. ചർച്ചയ്ക്ക് മുൻപ് ലീഗ് അംഗങ്ങൾക്ക് ലീഗ് വിപ്പും നൽകി. എന്നാൽ വ്യാഴാഴ്ചത്തെ ചർച്ചയ്ക്ക് ഒരു വിഭാഗം ലീഗ് അംഗങ്ങൾ പങ്കെടുത്തില്ല. ഏഴ് സി പി എം അംഗങ്ങളും വിട്ടുനിന്നതോടെ കോറം തികയാതെ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാതെ പിരിയുകയായിരുന്നു. വിഷയങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്ന് വരണാധികാരി പാർവതി പറഞ്ഞു.
ഇന്നിവിടെ നമ്മൾ മീറ്റിംഗായിട്ട് കൂടിയിരിക്കുന്നത് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് വാർഡാണുള്ളത്.
അപ്പോൾ ഇരുപത്തൊന്ന് മെമ്പർമാരിൽ പകുതി ആളെങ്കിലും പങ്കെടുത്താൽ മാത്രമേ നമുക്ക് അവിശ്വാസം ചർച്ചയ്ക്ക് എടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ആകെ ഇവിടെ പങ്കെടുത്ത മെമ്പർമാർ ഏഴാൾക്കാരാണ്. അതുകൊണ്ട് കോറം തികയാത്തതുകൊണ്ട് ചർച്ച ചെയ്തിട്ടില്ല. നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുകയാണ്.
ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗിന് പതിമൂന്നും കോൺഗ്രസിന് ഒന്നും സി പി എമ്മിന് ഏഴും അംഗങ്ങളാണുള്ളത്. കോൺഗ്രസ് അംഗം ശാരദാ മോഹൻദാസ് ഉൾപ്പെടെ Vapputty Haji, C T Noushad Ali, T K Navas, Majeed, Safwana, V M Vahida എന്നീ ലീഗ് അംഗങ്ങളാണ് ചർച്ചയ്ക്കെത്തിയത്. ലീഗ് ഔദ്യോഗിക പക്ഷത്തിന്റെ വിപ്പ് ലംഘിച്ച് കെ ടി അഫ്സലിനൊപ്പം Sheeja, Jubila Latheef, Mubarak Ali, Hamsakutty, C H Hameed, P P Rajesh എന്നീ ലീഗ് അംഗങ്ങൾ കൂടി നിന്നതോടെ കോറം തികയാതെ വന്നു. ലീഗ് ജില്ലാ കമ്മിറ്റി നൽകിയ വിപ്പ് ലംഘിച്ചാണ് ഇവർ ചർച്ചയ്ക്കെത്താതിരുന്നത്.
പിന്മാറാൻ തയ്യാറാകാത്തതിൻ്റെ പേരിലാണ് പിന്നെ വിപ്പ് നൽകേണ്ടി വന്നത്. ആ വിപ്പ് ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ പാണക്കാട് നേതൃത്വം കൊടുത്ത വിപ്പ് ലംഘിക്കപ്പെട്ടു എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായ കാര്യമാണ്.
വിപ്പ് ലംഘിച്ച അംഗങ്ങൾക്കെതിരെ നിയമ നടപടിയും സംഘടനാ നടപടിയും സ്വീകരിക്കുമെന്ന് ലീഗ് നേതാക്കൾ പ്രതികരിച്ചു.
ഈ പാർട്ടിയെ, സ്വന്തം പാർട്ടിയെ ഒറ്റിക്കൊടുത്ത ജൂദാസുകളെന്ന് കാലം മുദ്രകുത്തും, അതിലൊരു സംശയമില്ല. ഇത് പാർട്ടി നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം ഈ തീരുമാനം മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി നേരത്തെ എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം അറിയിക്കുന്നതിന് വേണ്ടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി തങ്ങളും നിലവിലുള്ള പ്രസിഡന്റിനെ രേഖാമൂലം ഈ വിവരങ്ങൾ അറിയിച്ചിട്ടും അവർ മീറ്റിംഗിലേക്ക് നേരിട്ട് വിളിച്ചിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറാവാത്ത നിലവിലുള്ള പഞ്ചായത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ മെമ്പർമാരും, അവരിൽ നിന്ന് ഇതിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് പാർട്ടി പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ പാർട്ടിക്ക് ആലിപ്പുറം പഞ്ചായത്തിൽ നിലവിൽ യാതൊരു പ്രതിസന്ധിയില്ല.
ആരുടെയോ പ്രലോഭനങ്ങൾക്ക് സി പി എം മെമ്പർമാർ വീണുപോയതായി ലീഗ് മെമ്പർ മജീദും പറഞ്ഞു.
ആരുടെയോ പ്രലോഭനങ്ങൾക്കും അവരുടെയോ മോഹന വാഗ്ദാനങ്ങളിലും സി പി എമ്മിൻ്റെ നേതൃത്വം മെമ്പർമാർ വീണുപോയി എന്നുള്ള വളരെ കൃത്യമായ കാര്യമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ഇത് ആലിപ്പറമ്പിലെ ജനങ്ങളെ കൃത്യമായി ബോധിപ്പിക്കുവാനും വളരെ ശക്തിയോടുകൂടി ആലിപ്പറമ്പിലെ മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തനങ്ങൾ ശക്തിയോട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും കഴിയും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് ഇവിടുത്തെ കക്ഷിനില പത്ത് പതിനൊന്നായിരുന്നു. അതിൽ ആലിപ്പറമ്പിലെ ജനങ്ങൾ യു ഡി എഫിന് വലിയ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് അധികാരത്തിലേറ്റിയത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, പതിനാല് യു ഡി എഫ് അംഗങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. അത്തരത്തിൽ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയരുവാനുമുള്ള ഒരു എന്താണ് കാര്യങ്ങൾ ഭാവിയിൽ യു ഡി എഫും മുസ്ലിം ലീഗും ആലോചിച്ച് ഞങ്ങൾ പഞ്ചായത്തിൽ നടപ്പിലാക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുവാനുള്ളത്.
അതേസമയം ആലിപ്പറമ്പ് പഞ്ചായത്തിൽ അധികാര വടംവലിയാണ് നടക്കുന്നതെന്ന് സി പി എം നേതാക്കൾ പ്രതികരിച്ചു.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവർ നയപരമായ കാര്യങ്ങളെടുത്ത് തീരുമാനമെടുത്ത് ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് ഇവർക്ക് പറയാനുണ്ടോ? ഇവർ തമ്മിലുള്ള ചക്കളത്തിപ്പോരിന് ഈ പഞ്ചായത്തിനെ അവർ വേദിയാക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അതിനുള്ള അവസരം അവർ കാത്തിരിക്കുകയാണ്. ഒരു വർഷം കഴിയുമ്പോൾ ഈ പഞ്ചായത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും അതിന് മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ ചെയ്യുന്നത് ജനങ്ങളോടുള്ള കടുത്ത വഞ്ചനയാണ്. ഇതിൽ വെല്ലുവിളിയാണ്. ഇതിൽ ഞങ്ങൾക്ക് യാതൊരു സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവരെ കൂടെ നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ തെറ്റായ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആറുമാസത്തിനുള്ളിൽ ഇനി അവിശ്വാസം കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും കൂടുതൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്.
സി പി ഐ എം ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. സി പി എമ്മിന്റെ ഏഴ് അംഗങ്ങളും തെരഞ്ഞെടുപ്പിലേക്ക് വന്നില്ല. സി പി ഐ എം പറഞ്ഞത് ഇത് അധികാരത്തിന്റെ വടംവലിയാണ്, ഇത് വീതം വെപ്പുകയാണ്, അത്തരത്തിലോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. പതിനാല് അംഗങ്ങളുണ്ടായിട്ടുള്ള യു ഡി എഫിനകത്തുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ എം അധികാര താല്പര്യങ്ങളാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. മാത്രമല്ല, സി പി ഐ എം ഈ വിഷയത്തിൽ തന്ത്രപരമായ സമീപനമെടുക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു പഞ്ചായത്ത് തന്നെയാണ് ആലിപ്പുറം. വളരെ മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ലീഗ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ മാലതിയുടെ കാലാവധി സമയത്താണ് സി പി I M ഭരിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ മുസ്ലിം ലീഗിൽ നിന്ന് എം മുഹമ്മദ് എന്ന കുഞ്ഞാപ്പുവാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അന്ന് ലീഗിന് നല്ല ഭൂരിപക്ഷമുണ്ട്. അതിനുശേഷം സിനി ടീച്ചർ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി. അതിനുശേഷം കഴിഞ്ഞ തവണ പതിനൊന്ന് പത്ത് ചെറിയ ഭൂരിപക്ഷത്തിൽ ലീഗിന് ഭരിക്കാൻ കഴിഞ്ഞു. അവസാനം രണ്ടായിരത്തി ഇരുപതിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ ലീഗ് അധികാരത്തിൽ വന്ന ഒരു പഞ്ചായത്താണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്. പക്ഷേ ലീഗിനകത്തുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയായി. അവിടെ ഇപ്പോൾ ഒരു പരിധിവരെ പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ലീഗിന് ശക്തിയുള്ള സ്ഥലത്ത് ലീഗിന്റെ നേതൃത്വത്തെ അതിജീവിച്ചുകൊണ്ട്, ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനത്തെ മറികടന്നുകൊണ്ട് ഒരു വിമത ഭരണം ആലിപ്പറമ്പ് പഞ്ചായത്തിൽ വന്നു എന്ന് നമുക്ക് പറയാൻ പറയേണ്ടി വരും. തീർച്ചയായും ഈ വിഷയങ്ങൾ ഇവിടെ നിൽക്കുന്നതല്ല. സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വം അതിന്റെ അടുത്ത നടപടികളുമായി പോകും. ഈ അധികാര സമയം ഈ അല്ലെങ്കിൽ ഈ കാലയളവ് പൂർത്തീകരിക്കാൻ സ്വാഭാവികമായിട്ടും അഫ്സലിന്റെ വിഭാഗവും ഇതിന്റെ ഭാഗമായി മുന്നോട്ട് പോകും. സി പി ഐ എം കാര്യങ്ങളെ വീക്ഷിച്ചുകൊണ്ട് ആവശ്യത്തിന് ചില രാഷ്ട്രീയ സമീപനങ്ങൾ എടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
C C N Perinthalmanna.
Party minutes book തിരുത്തി വ്യാജരേഖ ഉണ്ടാക്കിയാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് Aliparamba panchayat president K T Afsal. L D എഫുമായി ധാരണ ഉണ്ടാക്കിയെന്ന് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ അവരുടെ ഫോൺ കോൾ ഹിസ്റ്ററി നോക്കിയാൽ മതിയെന്നും അഫ്സൽ പറഞ്ഞു.
മുൻപ് ഏറ്റവും ആദ്യത്തിൽ പാർട്ടി മുഴുവൻ അഞ്ച് വർഷത്തേക്കും പ്രസിഡന്റ് എന്നുള്ള ചുമതല എനിക്ക് നൽകുകയും അതിനുശേഷം ഇതിന് തൊട്ട് മുൻപ് പ്രസിഡന്റായിട്ടുള്ള സി ടി നൗഷാദ് അലിക്ക് ഒരു വർഷം നൽകണമെന്നുള്ളത് അത് എൻ്റെ കൂടി ഒരു താല്പര്യമായിട്ടാണ് ജില്ലാ കമ്മിറ്റിക്ക് മുമ്പായി, പ്രത്യേകിച്ച് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുമ്പായി ഞാൻ പോയി അവതരിപ്പിക്കുകയും അവിടുന്ന് അദ്ദേഹത്തിന് ആ രീതിയിൽ റിക്വസ്റ്റ് ചെയ്ത് അനുമതി അതിന് വാങ്ങിക്കുകയും ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആദ്യത്തെ ഒരു വർഷം നൗഷാദും പിന്നീടുള്ള നാല് വർഷം ഞാനും എന്ന രീതിയിൽ തീരുമാനമെടുത്തു തന്നു. ഈ തീരുമാനങ്ങളെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടുത്തെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ മിനിറ്റ്സ് ബുക്കിലടക്കം മാനിപ്പുലേഷൻ വരുത്തി വ്യാജ ഡോക്യുമെൻ്റ് സൃഷ്ടിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വന്നത്.
അത് യഥാർത്ഥത്തിൽ ആ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഈ രീതിയിലാണെന്നുള്ളത് ജില്ലാ നേതൃത്വത്തിനും മറ്റും ആ, ആ രീതിയിൽ ബോധ്യമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് അതിൽ വന്നിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ കൃത്യമായിട്ട് വ്യാജ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി, വ്യാജ മിനിറ്റ്സ് ഉണ്ടാക്കി, ആ മിനിറ്റ്സും അത് ഇവിടുത്തെ ഒരു തീരുമാനമാണ്, ഇവിടുത്തെ ഒരു പൊതു അഭിപ്രായമാണ് എന്ന് വരുത്തത്തക്ക വിധത്തിൽ അത് അവതരിപ്പിച്ച് ആണ് ആ രീതിയിലുള്ളൊരു തീരുമാനത്തിലേക്ക് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അതിലൊരു തിരുത്തൽ ആവശ്യമെന്നുള്ള രീതിയിൽ നമ്മളിതിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. മാത്രവുമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം പാർട്ടി പ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ പൊതു പൊതുജനങ്ങളുടെയും ഒക്കെ അഭിപ്രായം ആ രീതിയിൽ തന്നെ ആയിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലിങ്ങനെ ഉറച്ചു നിൽക്കാൻ നമ്മൾ തീരുമാനിച്ചത്. അത് അധികാര താല്പര്യമാണ്, അതല്ലെങ്കിൽ സി പി എമ്മുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്ന് പറഞ്ഞ ആളുകളുടെ മൊബൈലിൻ്റെ കോൾ ലോഗ് തരും അതിനുള്ള മറുപടി. സത്യത്തിൽ ഞാനല്ല അതിനുള്ള മറുപടി തരേണ്ടത്. അത് കൃത്യമായിട്ട് അത് പരിശോധിക്കാൻ, അതല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുകയാണ്. അവരുടെ മൊബൈലിൻ്റെ കോൾ ലോഗ് ഒന്ന് പൊതുജനത്തിൻ്റെ സമക്ഷം നിരത്തുന്നതിന് വേണ്ടി അവർ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് അവർക്ക് ബോധ്യപ്പെടും ഇവിടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ ഈ പറയപ്പെട്ട ഔദ്യോഗിക പക്ഷ ഔദ്യോഗിക പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരെന്തൊക്കെ ഓഫറുകൾ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നതാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്ത പൊസിഷനിൽ ഇരുന്നു കൊണ്ട് സി പി എമ്മിന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വരെ ഓഫർ ചെയ്ത് ഈ അവിശ്വാസ പ്രമേയം ഏതെങ്കിലും തരത്തിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ആ രീതിയിലടക്കം ഓഫർ ചെയ്ത ഒരു വളരെ വൃത്തികെട്ട ഒരു പൊളിറ്റിക്സാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ ആളുകളാണ്, അതിൻ്റെ വക്താക്കളാണ് ഈ പറയപ്പെട്ട രീതിയിൽ സി പി എമ്മുമായിട്ട് ഞങ്ങൾ ആ വിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കി എന്ന ആരോപണം ഉന്നയിക്കുന്നത്.
C C N Perinthalmanna.
അപകടാവസ്ഥയിൽ കടമ്പഴിപ്പുറം സാമൂഹ്യാരോഗ്യ കേന്ദ്രം. ചുമരിലെ തുരുമ്പെടുത്ത് നിൽക്കുന്ന ഗ്രില്ലും റൂഫും അടർന്നു വീഴാവുന്ന സ്ഥിതിയിലാണ്. M L A K Premkumar സാമൂഹ്യാരോഗ്യ കേന്ദ്രം സന്ദർശിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി അടുത്ത നടപടികളിലേക്ക് പോകുവാൻ ബന്ധപ്പെട്ടവർക്ക് എം എൽ എ നിർദ്ദേശം നൽകി. ബ്ലോക്ക്, പഞ്ചായത്ത് എന്നിവയുടെ സംയുക്തമായ ഇടപെടലിലൂടെ സി എച്ച് സിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ തീരുമാനിച്ചതായി എം എൽ എ പറഞ്ഞു.
ഇന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശാസ്തകുമാർ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ആരോഗ്യ വിദ്യാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ പ്രദേശവാസിയുമായിട്ടുള്ള ശ്രീ പി സുബ്രഹ്മണ്യൻ, പഞ്ചായത്തിൻ്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ നാരായണൻകുട്ടി, അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർ ശ്രീ അബ്ബാസ് ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ഇവിടെ ഒന്ന് പരിശോധിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എഞ്ചിനീയറിംഗ് വിങ് ഇന്ന് വന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് അടിയന്തരമായി അത് പ്രശ്നം പരിഹരിക്കാനും കെട്ടിടത്തിൻ്റെ നിലവിലുള്ള ശോച്യാവസ്ഥ സാധ്യമാകുന്ന വേഗതയിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Subramanian, medical officer doctor Abbas, H I Santhosh എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. C C N Kadampazhipuram.
മണ്ണാർക്കാട് സ്കൂൾ ബസ് ഇറങ്ങി വീട്ടിലേക്ക് പോകവേ അതേ ബസ് ഇടിച്ച് സ്കൂൾ വിദ്യാർത്ഥിനി മരിച്ചു. നെല്ലിപ്പുഴ ദാറുന്നജാത്ത് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ആറു വയസ്സുള്ള ഹിബയാണ് മരിച്ചത്.
നെല്ലിപ്പുഴ ദാറുന്നജാത്ത് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി നാരങ്ങപ്പറ്റ നൌഷാദിന്റെ മകൾ ആറു വയസ്സുള്ള ഹിബയാണ് മരിച്ചത്. ഇന്ന് മൂന്നരയോടെയാണ് സംഭവം. വീടിന് മുൻപിൽ നിർത്തി ഹിബയെ ഇറക്കിയ ശേഷം മുന്നോട്ടെടുത്ത ബസ്സിനടിയിൽ ഹിബ പെടുകയായിരുന്നു. കുട്ടി തൽക്ഷണം മരിച്ചു.
ഒട്ടും ശ്രദ്ധിക്കാതെ കുട്ടി വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ അതിൽ വണ്ടിയിലുള്ള ആൾക്കാർക്ക് ആൾക്കാർക്കും ആൾക്കാരും ഓർമ്മപ്പെടുത്തിയിട്ടില്ല, ഡ്രൈവറും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയുടെ ഉമ്മ ഏകദേശം അടുത്തെത്താനായിരിക്കണം. അതായത് കുട്ടിയുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം കണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടി വന്നതോടുകൂടെ തന്നെ വണ്ടി എടുത്തു. വണ്ടിയുടെ വണ്ടിയുടെ കുട്ടിയുടെ മേത്ത് കൂടി വണ്ടിയുടെ ടയർ കയറിക്കണു. അത് ഏതാ ഫ്രണ്ട് കയറിക്കണോ ബാക്ക് കയറിക്കണോ എന്തായാലും അത് കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾ വന്ന് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ ആസ്പത്രിയിൽ കൊണ്ടുപോകും. ഈ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഈ ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. മൂപ്പര് ഈ കാര്യം തന്നെ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു അമ്പുണ്ട്, ആ അമ്പുമ്മ കയറിയതാ എന്ന് ധരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തായാലും കുട്ടി ഇറങ്ങി മുമ്പിൽ കൂടി ക്രോസ് ചെയ്ത് വന്നാണ് ഇപ്പോൾ ഈ പറ്റിക്കണ കുഴപ്പം. അപ്പോൾ അതാരും കുട്ടികൾക്ക് അറിയില്ല, കുട്ടി ആറ് വയസ്സായ കുട്ടിയല്ലേ.
C C N Mannarkkad.
A I Y F വനിതാ നേതാവ് ഷാഹിന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മണ്ണാർക്കാടുള്ള സി പി ഐ നേതാവിനെതിരെ പരാതിയുമായി ഭർത്താവ് സാദിഖ്. സുഹൃത്തിനെതിരെ സി പി ഐ ജില്ലാ സെക്രട്ടറിക്കാണ് സാദിഖ് പരാതി നൽകിയത്. ഇയാൾക്കെതിരെ സാദിഖ് പോലീസിലും മൊഴി നൽകി.
A I Y F നേതാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിന്റെ മൊഴി മണ്ണാർക്കാട് പോലീസ് രേഖപ്പെടുത്തി. വിദേശത്തായിരുന്ന ഇദ്ദേഹം ബുധനാഴ്ചയാണ് നാട്ടിലെത്തിയത്. ഷാഹിനയുടെ മരണത്തിൽ മണ്ണാർക്കാടുള്ള എ ഐ വൈ എഫ് സംസ്ഥാന നേതാവിന് പങ്കുണ്ടെന്ന് ഇദ്ദേഹം പിന്നീട് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ആരോപിച്ചു.
അപ്പോൾ വൈഫ് മരണപ്പെടാനുള്ള ഒരു കാരണം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ന് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈഫിൻ്റെ മരണകാരണം അത് തീർച്ചയായിട്ടും ആത്മഹത്യ മാത്രമല്ല, അതൊരു കൊലപാതകമാണെന്ന് എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. കാരണം ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ആ ഒരു സ്ഥിതിക്ക് ഇവിടെ എ ഐ എഫിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗമായ സുരേഷ് കൈതച്ചിറ എന്ന വ്യക്തി കൂടുതലായിട്ട് ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് സാമ്പത്തിക ഇടപാടുകളും അതുപോലെ വേറെ എന്തോ രഹസ്യമായ ഒരു വിഷയങ്ങളും കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പരാതിയുമായിട്ട് മുമ്പോട്ട് വരാനുള്ള കാരണം. അപ്പം മരണപ്പെട്ട ഉടനെ തന്നെ എൻ്റെ മകന് ഞാൻ വിളിച്ച സമയത്ത് മകന് പറഞ്ഞതും സുരേഷ് കൈതച്ചിറയുമായി സംസാരിച്ച് ഭാര്യ വിഷമിച്ചുകൊണ്ട് അതുപോലെ വളരെയധികം സൗണ്ട് ശബ്ദമെടുത്ത് മുകളിലേക്ക് കയറിപ്പോയി, അങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിന്നും ഞാൻ ഈ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ ലോക്കൽ കമ്മിറ്റി അംഗമായ എ I എഫിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെയൊക്കെ വിഷയം ധരിപ്പിച്ചിരുന്നു ഇതിൻ്റെ ഒരു വർഷം മുമ്പ് തന്നെ. അപ്പോൾ അവരൊക്കെ ഇതിന് ഇടപെടാമെന്നും ഇതിൻ്റെ വ്യക്തമായ നടപടിക്രമങ്ങൾ ചെയ്യാമെന്നൊക്കെ എന്നോട് അറിയിച്ചിരുന്നു. പക്ഷേ അതൊന്നും അവരുടെ പ്രവർത്തനത്തിൽ നിന്ന് കണ്ടില്ല. ആ ഒരു കാരണം കാണാത്ത കാരണമാണ് അവരതിനൊരു പറ്റിയൊരു നീക്കുപോക്ക് ഉണ്ടാകാത്ത കാരണം മാത്രമാണ് എൻ്റെ വൈഫ് മരണപ്പെടാനുണ്ടായ കാരണം.
ഇദ്ദേഹവുമായി സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നെന്നും ഇതിന്റെ പേരിൽ പലപ്പോഴും കുടുംബ പ്രശ്നം ഉണ്ടായിട്ടുള്ളതായും പറഞ്ഞു. വിഷയം പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറിയിച്ചിരുന്നുവെന്നും ആരോപിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്നും ഇദ്ദേഹം അറിയിച്ചു.
ഇന്ന് സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ആ മുഖം നോക്കാതെ ആരായാലും രാഷ്ട്രീയം നോക്കാതെയും ഈ വിഷയത്തിൽ നടപടിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പും വാക്കും തന്നിട്ടുണ്ട്. കാരണം ഇത്രയും ബോൾഡായ ഒരു സ്ത്രീ, രാഷ്ട്രീയത്തിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗമായ ഒരു സ്ത്രീ ഒരു നിസ്സാര കാര്യത്തിന് പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ വലിയൊരു സാമ്പത്തിക ഇടപാടുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. സുരേഷ് അവൻ്റെ കടയായ ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊരു കട ഇവളുടെ പേരിൽ എഴുതി തരാമെന്ന്, അങ്ങനെ ഒരുപാട് വീട്ട് വീട് വിറ്റ് ലക്ഷക്കണക്കിന് രൂപയും അതുപോലെ പലപ്പോഴായി ഞാൻ കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരത് അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേസമയം ഷാഹിനയുടെ ഭർത്താവ് ആരോപിക്കുന്നത് പോലെയുള്ള പരാതികളൊന്നും ആരും തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലെന്നും സി പി ഐ ജില്ലാ secretary K P Suresh Raj പറഞ്ഞു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഷാഹിനയെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഫോറൻസിക്, വിരലടയാള വിദഗ്ധർ എന്നിവരുൾപ്പെട്ട പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു. C C N Mannarkkad.
Sreekrishnapuram Ambadi canal പാലത്തിന് മുകളിലുള്ള ഗർത്തങ്ങൾ അപകടക്കെണിയാകുന്നു. വലിയ തോതിൽ അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ റോഡിലെ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
ശ്രീകൃഷ്ണപുരം അമ്പാടി കനാൽ പാലത്തിന് മുകളിൽ സംസ്ഥാന പാതയിൽ രൂപപ്പെട്ട ഗർത്തങ്ങൾ കാരണം വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ റോഡിലെ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. നിരവധി തവണ പി ഡബ്ല്യു ഡി അധികൃതരുമായി ഇടപെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടാകാത്തതിനാലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയതെന്ന് സമരക്കാർ പറഞ്ഞു.
അവരതിലെ താൽക്കാലികമായിട്ട് മണ്ണ് കോരലല്ലാതെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായപ്പോഴാണ് ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ, ഈ ഇവിടുത്തെ നാട്ടുകാരുടെ കൂട്ടായ്മയാണ് ഈ പറയുന്ന വാഴ വെച്ച് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനൊരു പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ റോഡ് തടയൽ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ സന്നദ്ധരാണ്. ഒരു കാരണവശാലും ഇതുപോലെയുള്ള അപകടങ്ങൾ ഇവിടെ ഉണ്ടാവാതിരിക്കാൻ സർക്കാർ ജാഗ്രത പാലിക്കണം. എത്രയും പെട്ടെന്ന് ഈ കുഴി അടയ്ക്കണമെന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.
മണികണ്ഠൻ പാലാങ്കുഴി, രത്നാകരൻ വടക്കേതിൽ, സി സി ബാബു, നാമിഷ്, സുരേഷ് ബാബു, ബാബു, മണികണ്ഠൻ മഠത്തിൽ, സുരേഷ്, മനോജ് എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. C C N Kadampazhipuram.
ചെർപ്പുളശ്ശേരിയിൽ മരം വീണ് വീട് തകർന്നു. ഇരുപത്തിയഞ്ചാം വാർഡ് ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ ഉണ്ണികൃഷ്ണന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു.
വ്യാഴാഴ്ച ഉച്ചയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം വീടിനു മുകളിൽ വീണത്. ടാർപോളിൻ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് വീടുള്ളത്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ഇരുപത്തിമൂന്നാം വാർഡ് ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ ഉണ്ണികൃഷ്ണന്റെ വീടിനു മുകളിലാണ് മരം വീണത്. വീട്ടിലുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണനും ഭാര്യ കുഞ്ഞിലക്ഷ്മിക്കും അയൽവാസിയായ ഉണ്ണികൃഷ്ണനും അപകടത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റവരെ ചെർപ്പുളശ്ശേരി കോഓപ്പറേറ്റീവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C C N Cherpulassery.
Thachanattukara പഞ്ചായത്തിലെ തെക്കൻ മേഖലയായ തെക്കുമുറി, കാമ്പുറം, ആറാട്ടുകടവ് നിവാസികൾ യാത്രാക്ലേശത്തിൽ വലയുന്നു. റോഡ് പല ഭാഗത്തും തകർന്ന തരിപ്പണമായതും ചെളിയും വാഹനയാത്രയ്ക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്.
ആറാട്ടുകടവിൽ നിന്നും തെക്കുമുറി റോഡിലൂടെ ചെത്തല്ലൂരിലെത്താനുള്ള ആളുകളുടെ പ്രയാസം ഏറെ പ്രതിഷേധത്തിന് കാരണമാകുന്നു. ഇതേ റോഡിൽ പാടശേഖരത്തിന് സമീപത്തെ റോഡ് പൂർണ്ണമായും ചെളിക്കുളമാണ്. ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ഭാഗവും മറുഭാഗത്ത് ടാറിങ്ങും നടത്തിയിട്ടുണ്ട്. ഇടയിലുള്ള കുറച്ചു ഭാഗമാണ് ചെളിക്കുളമായി കിടക്കുന്നത്. ഇവിടെ സ്ഥിരം അപകട മേഖലയായി മാറിയിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങളിൽ പോരുന്നവർ ഭീതിയോടുകൂടിയാണ് ഇതിലൂടെ കടന്നുവരുന്നത്. കഴിഞ്ഞ ദിവസം എം പി വി കെ ശ്രീകണ്ഠൻ ഇതിലൂടെ തെക്കുമുറി ഭാഗത്തേക്ക് കടന്നുപോയപ്പോൾ ആളുകൾ നേരിട്ട് പരാതി പറയുകയും സ്ഥലം ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചെത്തല്ലൂരിൽ നിന്നും ആറാട്ടുകടവ് വരെയുള്ള ഭാഗം പൂർണ്ണമായും എം പി ഫണ്ട് ഉപയോഗിച്ച് നന്നാക്കാനുള്ള നടപടികൾ ത്വരിതമാക്കണമെന്നാണ് ജനകീയ ആവശ്യം ശക്തമായിട്ടുള്ളത്. C C N Chethallur.
Joint council Palakkad ജില്ലാ സമ്മേളനത്തിന് ശ്രീകൃഷ്ണപുരത്ത് തുടക്കമായി. സാംസ്കാരിക സമ്മേളനം നാടകകൃത്ത് കാളിദാസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് എൻ്റെ എന്താ പറയുക, നമസ്കാരം. പിന്നെ സാംസ്കാരിക സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി വളരെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സി പി ഐ മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. A I T U C ജില്ലാ secretary N G Muraleedharan Nair, A I S F ജില്ലാ secretary S Shinaf, A I Y F ജില്ലാ secretary K Shajahan, A K S T U സംസ്ഥാന സെക്രട്ടറി എം എൻ വിനോദ് എന്നിവർ സംസാരിച്ചു. വിരമിച്ച P Suresh Babu, Satheesh, K T D C Jayabalan എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. C C N Kadampazhipuram.
Palakkad ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിലിന്റെ സമഗ്ര പദ്ധതിയുടെ ഭാഗമായി നടത്തിവരുന്ന വനിതാ സ്വയം തൊഴിൽ പരിശീലന പരിപാടിയുടെ നാലാമത് തൊഴിൽ പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജെ എസ് എസിന്റെ സഹകരണത്തോടെ നടത്തുന്ന നാലാം ഘട്ടത്തിൽ ടൈലറിംഗ്, എംബ്രോയ്ഡറി, ബാഗ് നിർമ്മാണം, ടെക്സ്റ്റൈൽസ് പ്രിന്റിംഗ് എന്നീ നാലു ബാച്ചുകളിലായി എൺപത് വനിതകൾക്കാണ് മണ്ണാർക്കാട് I T I and N I ടിയിൽ വെച്ച് സ്വയം തൊഴിൽ പരിശീലനം നൽകുന്നത്. മണ്ണാർക്കാട് എൻ ഹംസ സ്മാരക കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാനുള്ള ആഗ്രഹമുണ്ടാകും, പക്ഷെ അത് ഏറ്റെടുക്കാൻ, അത് മനസ്സിനോട് പഠിപ്പിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് എത്തിക്കാൻ ഒരു ഗട്ട്സ് വേണം.
അത് നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂറിന് ഉണ്ട്. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിമാനം. ഇപ്പൊ ഈ ഇരിക്കുന്ന സഹോദരിമാർക്ക് അദ്ദേഹത്തോടുള്ള ആ ഒരു എന്താ പറയാ ഒരു സഹോദര തുല്യമായ സ്നേഹമുണ്ടല്ലോ. ഞങ്ങളെ സഹായിക്കാനുള്ള ഏറ്റവും നല്ലൊരു മെമ്പർ ഉണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പോകുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ. ആ നിമിഷത്തിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന ഈ ട്രെയിനിങ് ഉണ്ടല്ലോ, ആ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലിയിലൂടെ നിങ്ങൾ വരുമാനം നേടിയെടുക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സന്തോഷിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാരിതാർത്ഥ്യമുണ്ടല്ലോ. ആ ചാരിതാർത്ഥ്യമാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഈ മെമ്പർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അതിനു വേണ്ടി നിങ്ങൾ പണിയെടുക്കണം. കാരണം ഒരു പദ്ധതി തുടങ്ങുമ്പോൾ വളരെയധികം പ്രയാസങ്ങളുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ ബോർഡ് മീറ്റിങ്ങിന് പോകുന്ന ആളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു. J S S programme officer Abhishay, Samagra director Sahad Ariyur, fem coordinator Sherif Pacheri, advocate Shameer Pazheri, Jinusha Sandeep എന്നിവർ പ്രസംഗിച്ചു. C C N Mannarkkad.
തകർന്നു വീഴാറായ മേൽക്കൂരയ്ക്കു താഴെ ഭീതിയോടെ ഒരു കുടുംബം. കരിമ്പുഴ ആറ്റാശ്ശേരി ചോലക്കുറിശി ചുണ്ടയിൽ വീട്ടിൽ മുപ്പത്തിരണ്ടുകാരി ശാന്തകുമാരിയും ഭർത്താവ് രമേശും ഈ മഴക്കാലത്ത് ഓരോ ദിനവും തള്ളി നീക്കുന്നത് വലിയ ആശങ്കയിലും അങ്കലാപ്പിലുമാണ്.
തുന്നൽ ജോലിയാണ് രമേശ് ചെയ്യുന്നത്. വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്നതിനിടയിൽ കിടപ്പാടം കൂടി നഷ്ടമാകുമോ എന്ന ആധിയിലാണ് ഈ കുടുംബം. പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലാണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അച്ഛൻ വാസു രണ്ടു വർഷം മുൻപ് മരിച്ചിരുന്നു. അമ്മ മരിച്ച ഒരു വർഷം തികഞ്ഞിട്ടില്ല. വളരെ ശോചനീയമായ അവസ്ഥയിലാണ് വീട് നിലനിൽക്കുന്നത്. ഓടിട്ട വീടിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ ടാർപോളിൻ കെട്ടിയാണ് ഇപ്പോൾ കഴിഞ്ഞു വരുന്നത്. ഏതു സമയവും അപകടം സംഭവിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആയതിനാൽ തന്നെ ഇവർ ഇപ്പോൾ അന്തിയുറങ്ങുന്നത് തൊട്ടടുത്തുള്ള വല്യച്ഛന്റെ വീട്ടിലാണ്. പലതവണ പഞ്ചായത്തിലും ഗ്രാമസഭകളിലും വീടിനായി അപേക്ഷ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല എന്ന് ശാന്തകുമാരി പറയുന്നു.
നാല് വർഷം കഴിഞ്ഞു.
നാല്.
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പൊളിഞ്ഞിട്ട് കുറേ ആയിരുന്നു. വന്ന് നോക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ ആരും ഒന്നും.
പഞ്ചായത്ത് വാർഡ് മെമ്പറോടൊന്നും പറഞ്ഞിട്ടില്ലേ?
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. മെമ്പർക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ആയിട്ടില്ല എന്നാണ് പറയുന്നത്.
മൂന്ന് മക്കളാണ് ഇവർക്ക്. ഇളയ കുട്ടിക്ക് ഒരു വയസ്സ് മാത്രമാണ് പ്രായം. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. C C N Kadampazhipuram.
Driver അകത്തുണ്ടായിരിക്കെ കാഞ്ഞിരപ്പുഴ ജലസേചന വകുപ്പിന്റെ വാഹനത്തിന് മുകളിൽ മരം കടപുഴകി വീണു. വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് അപകടം.
ഓവർസിയർമാർ തെങ്കര പുഞ്ചക്കോട് ഭാഗത്ത് കനാൽ പരിശോധനയ്ക്ക് എത്തിയതായിരുന്നു. ഡ്രൈവർ അശോകൻ വാഹനത്തിലുണ്ടായിരുന്നു. ഇലക്ട്രിക് പോസ്റ്റ് തകർത്താണ് മരം വീണത്. ഓവർസിയർമാരായ ഗ്രീഷ്മ, രേണു എന്നിവർ കനാൽ പരിശോധനയിലായിരുന്നു. C C N Mannarkkad.
നിപ്പ രോഗബാധയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പതിനാറ് സ്രവ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ്. എല്ലാവരും ലോ റിസ്ക് വിഭാഗത്തിലുള്ളവരാണ്. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന നിപ്പ അവലോകന യോഗത്തിൽ ആരോഗ്യമന്ത്രി ഓൺലൈനായി പങ്കെടുത്തു.
ആകെ ഇരുപത്തിയൊന്ന് പേരാണ് ഇപ്പോൾ മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലായി അഡ്മിഷനിലുള്ളത്. ഇവരിൽ പതിനേഴ് പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. ഇന്ന് പുതുതായി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പന്ത്രണ്ട് പേരെയാണ്. ഇവരെല്ലാവരും സെക്കൻഡറി കോൺടാക്ട് ആണ്. ഇതോടെ ആകെ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം നാനൂറ്റി എഴുപത്തിരണ്ടായി. ഇരുന്നൂറ്റി ഇരുപത് പേരാണ് ഹൈറിസ്ക് വിഭാഗത്തിലുള്ളത്. ഇന്ന് പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വീടുകളിൽ പനി സർവേ നടത്തി. ആകെ ഇരുപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് വീടുകളിലാണ് ഇതുവരെ സർവേ നടത്തിയത്. C C N Malappuram.
Mannarkkad കര കവിഞ്ഞൊഴുകുന്ന നെല്ലിപ്പുഴയ്ക്ക് കുറുകെയുള്ള പതിനൊന്ന് കെ വി ഫീഡർ ലൈനിന് മുകളിലൂടെ വീണ തെങ്ങ് സാഹസികമായി മുറിച്ചു നീക്കി.
മണ്ണാർക്കാട് ഇലക്ട്രിക് ഡിവിഷന് കീഴിൽ വരുന്ന കാഞ്ഞിരപ്പുഴ സെക്ഷനിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാണ് മരം മുറിച്ചു നീക്കിയത്. ലൈൻമാൻ നെഹ്മത്തുള്ളയും ഇലക്ട്രിസിറ്റി വർക്കർ രമേശനുമാണ് സാഹസികമായി മരം മുറിച്ചു നീക്കിയത്. C C N Mannarkkad.
പ്രധാന വാർത്തകൾ ഒരു ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna. മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.